Cherupuzha അയ്യപ്പക്ഷേത്ര മഹോത്സവത്തിലെ കാഴ്ചയിൽ വൈവിധ്യമാർന്ന ദൃശ്യങ്ങളോടൊപ്പം തന്നെ ആസ്വാദ്യകരമായ കലാവിരുന്നുകളാണ് അരിമ്പ ആയന്നൂർ തവളക്കുണ്ട് ഏരിയ കാഴ്ചയിൽ അവതരിപ്പിക്കപ്പെട്ടത്. പാഞ്ചാരിമേളവും വിളക്കാട്ടവും കോൽക്കളിയും കുട്ടികളുടെ നൃത്തവും അരങ്ങു തകർത്താടിയ കാഴ്ചയിൽ കുട്ടികളുടെ താലപ്പൊലിയും മാതൃസമിതിയുടെ സാന്നിധ്യവും ഏറെ ശ്രദ്ധേയമായിരുന്നു.
വരുന്ന ക്രിസ്മസ് പുതുവത്സര കാലം പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ഒരു ബമ്പർ കാലമായി ആഘോഷിക്കാം. ഡിസംബർ പതിനഞ്ച് മുതൽ ജനുവരി മുപ്പത് വരെ പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും പർച്ചേസ് നടത്തുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ കാത്തിരിക്കുന്നത് രണ്ട് ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങളാണ്. കൂടാതെ പ്രോത്സാഹന സമ്മാനമായി സ്വർണ്ണ നാണയങ്ങളും. ഏവർക്കും പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് പുതുവത്സരാശംസകൾ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath gold and diamonds, Cherupuzha, Alakode, Padiyottuchal and wholesale division, Thrissur.
വൈവിധ്യമാർന്ന ദൃശ്യവിരുന്നുകളും കലാപരിപാടികളും ഒരുപോലെ കോർത്തിണക്കിയാണ് കാഴ്ച സമർപ്പണത്തിന്റെ സമാപന ദിനത്തിൽ അരിമ്പ ആയന്നൂർ തവളക്കുണ്ട് കാഴ്ച ക്ഷേത്രത്തിൽ സമർപ്പിക്കപ്പെട്ടത്. cherupuzhaയെ പൂരനഗരിയാക്കും വിധമുള്ള വിശ്വാസികളുടെയും ആസ്വാദകരുടെയും നിറഞ്ഞ സാന്നിധ്യം ആഘോഷത്തിന്റെ പെരുമ വിളിച്ചറിയിക്കുന്നതായി. കാഴ്ചയിൽ സാന്നിധ്യമറിയിച്ച നിശ്ചല ദൃശ്യങ്ങൾക്ക് പുറമെ കലാകാരികളും കലാകാരന്മാരും അണിനിരന്ന കലാപരിപാടികളും ആസ്വാദകർക്ക് ആവേശം പകരുന്നതായി.
வெட்டு கத்தி பாட போறேன் என்ன பத்தி கேளுங்கடா வாய பொத்தி. Where you go, girl? I'm gonna follow. What you want, girl? Just let me know. You can be my chammak chalo. Shorty, I'm gonna വരദര ഗംഗാധര ഗജ ചർമാംബരധര ചന്ദ്രചൂഡ ശിവശങ്കര പാർവതി രമണ നിനಗೆ നമോ നമോ.
കൊച്ചുകുട്ടികൾ ഉൾപ്പെടെ അണിചേർന്ന വിളക്കാട്ടം ഏറെ ശ്രദ്ധേയമായിരുന്നു.
ഒന്നാനാം കുന്നിന്മേൽ പൊൻവിളക്ക്, ഓരടി കുന്നിന്മേൽ നെയ്വിളക്ക്. രാഗമുല്ലകൾ പൂക്കുന്ന തെളിമാനം, ആരെ ആരെയോ തേടുന്നു മിഴിനാളം.
നീലയവനിക നീർത്തിയണയുക നിശയുടെ കുളിരായി നീ.
ഒന്നാനാം കുന്നിന്മേൽ പൊൻവിളക്ക്, ഓരടി കുന്നിന്മേൽ നെയ്വിളക്ക്.
വിടുവക്കിളിയായി വെറുതെ ചിലച്ചാൽ ഉലുങ്ങാ കൊമ്പത്തയും ചൊല്ലിത്തോടില്ല. വിതയ്ക്കാൻ വന്നതല്ലേ, വിതത്താൻ നോക്കരുത്.
ഒന്നാനാം കുന്നിന്മേൽ പൊൻവിളക്ക്, ഓരടി കുന്നിന്മേൽ നെയ്വിളക്ക്. ഒന്നാനാം കുന്നിന്മേൽ പൊൻവിളക്ക്, ഓരടി കുന്നിന്മേൽ നെയ്വിളക്ക്. രാഗമുല്ലകൾ പൂക്കുന്ന തെളിമാനം, ആരെ ആരെയോ തേടുന്നു മിഴിനാളം.
നീലയവനിക അണയുക നിശയുടെ കുളിരായി നീ.
ഒന്നാനാം കുന്നിന്മേൽ പൊൻവിളക്ക്, ഓരടി കുന്നിന്മേൽ നെയ്വിളക്ക്.
പാഞ്ചാരിമേളത്തിന്റെ താളത്തിലലിഞ്ഞാണ് കാഴ്ചയ്ക്കെത്തിയവർ ആവേശഭരിതരായത്. വനിതകളുടെ കോൽക്കളിയും കാഴ്ചയിലെ വേറിട്ട അനുഭവമായി.
ജനാർദ്ദന കൃഷ്ണ രാധികാപതേ നന്ദനന്ദന കൃഷ്ണ രുക്മിണീപതേ.
കളയും കളഞ്ഞേച്ചും പെണ്ണവിടെ നിന്നും പേശുന്നേ. പേശാതെ നിള്ളടി പെണ്ണേ കനകപ്പൊൻവള ഞാൻ തരാം. കനകപ്പൊൻവള കയ്യേലിട്ടു കളിച്ചാട്ടെ കളി കാണട്ടെ. കനകപ്പൊൻവള ഞാൻ തരാം. കനകപ്പൊൻവള കയ്യേലിട്ടു കളിച്ചാട്ടെ കളി കാണട്ടെ. കനകപ്പൊൻവള കയ്യേലിട്ടു കളിച്ചാട്ടെ കളി കാണട്ടെ.
കൊച്ചുകുട്ടികളുടെ താലപ്പൊലിയും മാതൃസമിതി അംഗങ്ങളുടെയും ഫലമൂലാദികളേന്തിയ കുട്ടികളടക്കമുള്ളവരുടെയും കൂട്ടായ്മയിലാണ് കാഴ്ച ക്ഷേത്രസന്നിധിയിൽ സമർപ്പിക്കപ്പെട്ടത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.